ഇന്ന് ഈവനിങ്ങിന് എന്താ സ്നാക്ക് എന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. അപ്പോഴാണ് ഫ്രിഡ്ജിലുള്ള ഒരു Cauliflower ഓർമ്മ വന്നത് കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്താലോ? ഇത് കുറച്ച് ദിവസമായിട്ടോ വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇത് മോശം അവസ്ഥയിലായിട്ടുണ്ട്. ഇത് കുത്തല്ലേ, മുറിഞ്ഞു പോകും. ഞാൻ വെറുതെ ഒന്ന് വാഷ് ചെയ്താണേ. നമുക്ക് ഈ കോളിഫ്ലവറിനെ ഇതുപോലെ ചെറിയ ഫ്ലവർ ആക്കി മാറ്റാം. ഓക്കെ, വേഗം ചെയ്യട്ടോ. ഇതിലൊരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതെടുത്ത് ഒഴിവാക്കണേ. അപ്പൊ നമ്മളെ കോളിഫ്ലവറുകളൊക്കെ ഇതുപോലെ ചെറിയതാക്കി മാറ്റിയിട്ടുണ്ട്. ഐസ് കുറച്ച് ഉപ്പിട്ടാ, കുറച്ചുകൂടി ഇട്. ഇനി ഐസ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. തിളപ്പിക്കുമ്പോ ആരും വേവിക്കാതെ കേട്ടോ. നമ്മളെ Cauliflower നന്നായിട്ട് തളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഊറ്റിയെടുക്കാം. നമ്മൾ ഊറ്റി വെച്ച Cauliflower നമുക്ക് ഇതിലിട്ട് വെക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാണാൻ ഒരു ലുക്കിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുള- മുളക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ചേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. Cauliflower വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ചത്, അതുപോലെ കുറച്ച് ചപ്പ്, പിന്നെ കുറച്ച് അധികം കറിവേപ്പില, ഒരു മൂന്ന് സ്പൂൺ നിറയെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മൂന്ന് ടീസ്പൂൺ നിറയെ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സ്നാക്ക് നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ലേശം ലേശമായിട്ട് നമുക്ക് കുറച്ചിട്ട് വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മളിത് റെഡിയാക്കുമ്പോൾ വെള്ളം കൂടാതെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാവ് റെഡിയാക്കേണ്ടത്. നമുക്ക് ഇനി ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ ചൂടാക്കണം, നമുക്കൊന്ന് നോക്കിയാലോ. നമുക്ക് ഓരോ ഫ്ലവേഴ്സും ഓരോന്നോരോന്നായി തന്നെ ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിനെ തിരിച്ചിട്ടെടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് കോരി മാറ്റാം. ഇത് ക്രിസ്പി കിട്ടാൻ കുറച്ചധികം സമയം പിടിക്കുന്നുണ്ടോ.
അപ്പൊ നമ്മൾ ഫൈനൽ ലുക്ക് ആണിത്. എങ്ങനെയുണ്ട്? ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണേ. നല്ല ക്രിസ്പി ആയിട്ട് മൊരിച്ചെടുക്കണം. അപ്പോഴാണ് കറി മുറേ കറി മുറേ നല്ല തിന്നാൻ കഴിയുള്ളൂ. ഇനി ഞാൻ കഴിച്ചു നോക്കുമ്പോൾ സൗണ്ട് ഒന്ന് നോക്കേണ്ടിയേ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാരും ട്രൈ ചെയ്യാ. ബൈ.
അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. ബൈ.